വേറൊന്നും സാധനം വേണ്ടേന്ന് പറയട്ടെ?
പറ പറ.
അന്ന് നമ്മൾ കോഴിക്കോട് അലുവ വാങ്ങിയ തലശ്ശേരി ബേക്കറിയിൽ നിന്ന് കുറച്ച് ഭർത്തായി മേടിക്കുവാ.
എന്നിട്ട്?
ഭർത്തായി.
ആരായി ഭർത്തായി?
ചിപ്സപ്പാ.
സിപ്പപ്പാണോ?
സിപ്പപ്പല്ലപ്പാ, ചിപ്സ് ചിപ്സ്.
I, കാവർത്ത നന്നായിട്ടുണ്ട്. എന്റെ പൊന്നു മുളസുലു, നീ ഒരു കാര്യം ചെയ്തോളൂട്ടാ. ഇനി നിനക്ക് വല്ല സാധനങ്ങൾ വേണമെങ്കിലേ ഈ ഗൂഗിളിൽ നിന്ന് ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നോളൂട്ടാ. നീ പറയണത് വേറെ ഏതോ റൂട്ടിലാണ് പോണേ.
പിന്നെയുണ്ടല്ല, ആടുന്ന് അണ്ടി വാങ്ങണേ.
ആടുന്ന അണ്ടിയേ? അതെന്തിനാ ഇവക്ക് ആടുന്ന അണ്ടി? ഇതെന്തിട്ട് സാധനം ആടുന്നുണ്ടി? എന്നിട്ടത് ആടുന്ന അണ്ടിയേ?
ആ.
എന്നിട്ട് ഈ ചവച്ചോണ്ടിരിക്കുന്നത് എപ്പം നോക്കിയാലും ഇതിനെ എന്തിട്ട് സാധനം ഇത്?
ഓ, ഞാനിവിടെ ജോലിയില്ലാണ്ട് വെറുതെ തിന്നിരിക്കുവാന്നല്ലോ അല്ലേ? എനക്കിനി ഒന്നും വേണ്ട, എനക്കെല്ലാം മനസ്സിലായി. എനക്കിനി ഒന്നും വേണ്ട ഇവിടുന്ന്.
അതെ, ഞാനേ ഏയ് സുലു. ശ്ശേ, മോശമായി. എന്തോ കഴിക്കണ സാധനമാണ്, ബേക്കറിയാണ്, ബേക്കറി സാധനമാണ്. എന്നിട്ടിപ്പോൾ ചെയ്യാ? ആ തലശ്ശേരി ബേക്കറിയിൽ വിളിച്ചു പറഞ്ഞാലോ? ആ മോനെ സുമേഷേ, എന്തിട്ട പരിപാടി?
ഉഷാറിനെപ്പോ?
ഡാ, ചിപ്സ് ഉണ്ടാ കാവർത്ത്?
ആ.
1 kg.
1 kilo.
പിന്നെ നമ്മുടെ ഈ
എന്താന്ന്?
ആടുന്നുണ്ട് തൂക്കത്ത് പറയണോ അല്ല എണ്ണത്ത് പറയണോ? എണ്ണത്ത് പറയാം. ഒരു രണ്ട് അല്ല മൂന്നെണ്ണം വെച്ചോളൂ. ഒരു മൂന്ന് ആടുന്നണ്ടി.
പോയി ചോദിച്ചാൽ.